നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ mohanlal ഇനെ സംഘിയായാണ് ഇവിടുത്തെ കമ്മി സുഡാപ്പി കൂട്ടങ്ങൾ കരുതുന്നത്. പക്ഷെ അതൊന്നും mohanlal ഇന്റെ താരപ്രഭയ്ക്കോ സിനിമാ വിജയത്തിനോ തടസ്സമായിട്ടില്ല. mohanlal ഇനെയും മമ്മൂട്ടിയെയും ഒക്കെ മലയാളികൾ സ്നേഹിക്കുന്നത് മതം നോക്കിയോ രാഷ്ട്രീയം നോക്കിയോ അല്ല. അങ്ങനെയെങ്കിൽ മമ്മൂട്ടിയുടെ ഏതെങ്കിലും സിനിമ കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ആരെങ്കിലും കാണുമോ? മലയാളികൾക്ക് അതിനുള്ള നൈതിക ബോധമുണ്ട്. mohanlal മോദിയെക്കുറിച്ച് നല്ലത് പറഞ്ഞതുകൊണ്ടാണ് നേരത്തെ തന്നെ അദ്ദേഹം സംഘിയായത്. ആ സംഘി പട്ടിക ഇപ്പോൾ നീണ്ടു നീണ്ടു നീണ്ട് ചിത്രയിലും എം ടി വാസുദേവൻ നായരിലും വരെ എത്തി നിൽക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞതോടെ സംഘി അല്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് തപ്പി നോക്കേണ്ട അവസ്ഥയാണ്. ഏറ്റവും ഒടുവിൽ സംഘിയായവർ ഇവരൊക്കെയാണ്: രജനീകാന്ത്, ധനുഷ്, അമിതാഭ് ബച്ചൻ, സച്ചിൻ ടെണ്ടുൽക്കർ, വീരേന്ദ്ര സേവാഗ്, ചിരഞ്ജീവി, രാം ചരൺ, പി ടി ഉഷ, വിരാട് കോഹ്ലി, അനുഷ്ക, മിഥലി രാജ്, വെങ്കടേഷ് പ്രസാദ്, അനിൽ കുംബ്ലെ, വിക്കി കൗശൽ, കത്രീന കൈഫ്, രൺബീർ കപൂർ, ആലിയ ഭട്ട്, ആയുഷ്മാൻ ഖുറാന, വിവേക് ഒബ്രായി, മാധുരി ദീക്ഷിത്, രാജ്കുമാർ ഹിറാനി, മധുർ ഭണ്ഡാർക്കർ, ഋഷഭ് ഷെട്ടി, രോഹിത് ഷെട്ടി, ജാക്കി ഷെറോഫ്, സൈന നെഹ്വാൾ, നീരജ് ചോപ്ര, ശങ്കർ മഹാദേവൻ, പിന്നെ നമ്മുടെ രേവതിയും ഭാമയും അടക്കം വേറെയും ആളുകൾ. എന്നാൽ അപ്രതീക്ഷിതമായി നമ്മുടെ mohanlal എന്ന സംഘിക്കുട്ടി ഇന്നലെ മുതൽ കമ്മിയായി മാറി. കമ്മിയായ mohanlal ഇനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇടത് പ്രൊഫൈലുകളിൽ പോസ്റ്റുകൾ വന്നു തുടങ്ങി. കമ്മികൾ ആവേശഭരിതരാണ്. മമ്മൂക്ക അല്പം ഇളകിത്തുടങ്ങിയോ എന്ന് ആശങ്കപ്പെട്ട സമയത്താണ് ലാലേട്ടന്റെ കടന്നുവരവ്. മോദിയെ കണ്ടപ്പോൾ ഗൗനിക്കാതെ കൈകെട്ടി നിന്ന മമ്മൂക്കയെ അവർ ആഘോഷിച്ചു തുടങ്ങിയതിന്റെ തൊട്ടു പിന്നാലെ അതൊരു അബദ്ധമാണെന്ന് തിരിച്ചറിയുന്നു. കൈ കൂപ്പുകയും കൈ കൊടുക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, അങ്ങേയറ്റം മ്ലേച്ഛമെന്ന് കമ്മികൾ കരുതുന്ന അക്ഷതം കൈപ്പറ്റുകയും ചെയ്തു മമ്മൂക്ക. ആ വേദനയിൽ അങ്ങനെ നിരാശരായി നിൽക്കുമ്പോൾ ഇതാ ലാലേട്ടന്റെ കടന്നുവരവ്. ലാലേട്ടനെ സഹർഷം സ്വാഗതം ചെയ്തിരിക്കുകയാണ് കമ്മിക്കൂട്ടങ്ങൾ. ഈ നാട്ടിലെ ഏറ്റവും അധികം ഏഷണി പറയുന്ന മൗദൂദി ചാനലിലെ ഔട്ട് ഓഫ് ഫോക്കസും ഇന്നലെ ആവേശപൂർവ്വം കമ്മിയായ mohanlal ഇനെ ആഘോഷിച്ചു. ഒരു വശത്ത് ഇവരുടെ ആഘോഷം തുടരുമ്പോൾ മറുവശത്ത് സംഘപരിവാർ പ്രൊഫൈലുകൾ ഇതുവരെ ഒപ്പം കൊണ്ട് നടന്നിരുന്ന ലാലേട്ടനെ പൊങ്കാലയിടാനും മടിക്കുന്നുണ്ട്. കമ്മികളും സുഡാപ്പികളും ചെയ്യുന്നത് പോലെ ക്രൂരമായ അധിക്ഷേപം അല്ല എന്ന് മാത്രം അവർക്കും സഹിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സംഭവമായി കണക്കാക്കപ്പെടുന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് പ്രത്യേകം ക്ഷണം കിട്ടിയിട്ടും mohanlal വിട്ടുനിന്നത് ഇവരെ ആശങ്കപ്പെടുത്തുന്നു, വേദനിപ്പിക്കുന്നു. mohanlal രാജ്യത്തെ വഞ്ചിച്ചെന്ന് സംഘികളും mohanlal തികഞ്ഞ മതേതരവാദിയായി ഇപ്പോഴാണ് യഥാർത്ഥ കേരളീയനായതെന്ന് കമ്മികളും പരസ്പരം പറയുന്നു.
mohanlal ആവട്ടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം രാവിലെ കൊച്ചിയിലെ ക്ഷേത്രത്തിൽ പോയി തൊഴുത് താനൊരു വിശ്വാസിയാണ് എന്ന് പ്രഖ്യാപിച്ച് അതേസമയം അയോധ്യയിലേക്കുള്ള ക്ഷണം വേണ്ടെന്ന് വെച്ച് തടിതപ്പി. എന്തുകൊണ്ടാണ് mohanlal അയോധ്യയിലേക്ക് പോവാതിരുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. mohanlal ആവട്ടെ ഒരു മറുപടിയും പറയുന്നില്ല. എന്നാൽ mohanlal മാത്രമല്ല, സാക്ഷാൽ അമൃതാനന്ദമയിയും അങ്ങോട്ട് പോയില്ല എന്നത് ശ്രദ്ധേയമാണ്. കേരളത്തിൽ നിന്നും ഏതാണ്ട് ഇരുപതോളം പേരെ ക്ഷണിച്ചിരുന്നു. ശ്രീജിത്ത് പണിക്കരും പട്ടാഭിരാമനും Kerala university vice chancellor Mohan കുന്നുമ്മലും P H P നേതാവ് വിജി തമ്പിയും പി ടി ഉഷയും അയോധ്യയിലെ ക്ഷേത്ര നിർമ്മിതിയുടെ എക്കാലത്തെയും അവിസ്മരണീയ കഥാപാത്രമായ പഴയ I A എസുകാരൻ കെ കെ നായരുടെ കൊച്ചുമോനുമൊക്കെ പങ്കെടുത്തവരിലുണ്ട്. എന്നാൽ ആദ്യം ക്ഷണം കിട്ടിയ mohanlal ഉം അമൃതാനന്ദമയിയും പങ്കെടുത്തില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ക്ഷണിക്കപ്പെട്ടവർ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകണം എന്നതായിരുന്നു. വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് രാജ്യത്തിന് നാനാഭാഗത്തു നിന്നും അതിഥികളെ സംഘാടകർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഒരാളെയും കൂടെ കൂട്ടാൻ സമ്മതിക്കുമായിരുന്നില്ല. mohanlal ആണെങ്കിലും അമൃതാനന്ദമയി ആണെങ്കിലും ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകണമായിരുന്നു. അമൃതാനന്ദമയിയെ സംബന്ധിച്ചിടത്തോളം താൻ പീഠത്തിലിരിക്കുമ്പോൾ കീഴെ ഇരിക്കുന്ന പാരമ്പര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ അമൃതാനന്ദമയിക്ക് ആൾക്കൂട്ടത്തിൽ പോയിരിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് അമൃത സ്വരൂപാനന്ദ സ്വാമിയെ അങ്ങോട്ട് പ്രതിനിധി അയച്ചത്. mohanlal ഇന്റെ സ്ഥിതിയും അതുതന്നെയാണെന്നാണ് സൂചന. ക്ഷണിച്ചപ്പോൾ തന്നെ പങ്കെടുക്കില്ല എന്ന് വിവരം അറിയിച്ചിരുന്നത്രേ. ഒരു സഹായി പോലുമില്ലാതെ അവിടേക്ക് പോവാൻ പ്രയാസമായതുകൊണ്ടാണ് പോവാതിരുന്നതെന്നും പറയുന്നു. ഒരാൾക്ക് മാത്രമേ അവിടെ കയറാൻ കഴിയൂ എന്നതിനെക്കുറിച്ച് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് ഇങ്ങനെയാണ്.
പ്രത്യേകിച്ച് ഈ ആൾക്കാർക്ക് ഒരു ഇൻവൈറ്റിൽ നിന്ന് ഒരാളിന് മാത്രമേ എൻട്രി ഉള്ളൂ. അപ്പോ ഒരാളിനും വേറെ അസിസ്റ്റൻസിനെയോ അങ്ങനെ ആരെയും കൂടെ കൊണ്ടുപോകാനോ ഒന്നും പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും സ്വയം മാനേജ് ചെയ്യണം.
ഓക്കെ ഓക്കെ
അപ്പൊ അതൊന്നും ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അകത്ത് വോളണ്ടിയേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് മാനേജ് ചെയ്തു. പിന്നെ ഇവന്റിന്റെ ഒരു സിഗ്നിഫിക്കൻസ് നമ്മളെല്ലാവർക്കും വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണല്ലോ. അപ്പൊ അതില് നേരിട്ട് പങ്കെടുക്കുക, ആ സമയത്ത് അവിടെ അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ അടുത്തുണ്ടാവുക, ഇത് ആ ദിവസം തന്നെ ദർശനം നടത്താൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ബ്ലെസ്സിങ് ആണ് എന്ന രീതിയിൽ തന്നെ കരുതുകയും ചെയ്യും. അത് ഏതാണ്ട് ഇരുപതോ ഇരുപത്തഞ്ചോ പേരെങ്ങാണ്ടാണ്. പക്ഷെ അതിൽ ഇരുപത് പേര് സന്യാസിമാര് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പൂജാരിമാര്, സന്യാസിമാര്, അങ്ങനെ ഒരു പത്തിരുപത് പേർക്ക് ക്ഷണം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്.
ഉം.
ഇപ്പൊ രാമകൃഷ്ണ മഠം, ആ, പിന്നെ മറ്റേ ഇവിടെ ഉണ്ടല്ലോ പുറനാട്ടുകാരൻ തൃശ്ശൂര്, അവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ചിന്മയ മിഷൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തന്ത്രിയാണോ മേൽശാന്തിയാണോ ആരോ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് കൂടാതെ ഉള്ളതിൽ ഒരു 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 ഇൻവൈറ്റിൽ സ്ട്രിക്ട്ലി, അതായത് ഇവർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാല് ഇവർ ഭയങ്കര കിടിലം പ്ലാനിങ് ആണ്.
നിങ്ങൾ അല്ലാതെ ഓക്കെ. ഉം.
ഇൻവൈറ്റഡ് ഗസ്റ്റുകൾക്കെല്ലാം ഇവരൊരു കോഡ് നമ്പർ കൊടുക്കും.
അപ്പോൾ ചോദ്യം ബാക്കിയാണ്. അമിതാഭ് ബച്ചനും സച്ചിൻ ടെണ്ടുൽക്കർക്കും വിരാട് കോഹ്ലിക്കും ചിരഞ്ജീവിക്കും രജനീകാന്തിനുമൊക്കെ ഒറ്റയ്ക്ക് പോകാമെങ്കിൽ mohanlal ഇന് പോയിക്കൂടെ എന്നതാണ്. എന്തായാലും mohanlal പോയില്ല.
തന്റെ ഒരു പുതിയ സിനിമ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് വിവാദത്തിലേക്ക് ചെന്ന് ചാടണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടാവാം. പക്ഷേ സംഘികൾ വെറുതെ വിടുന്നില്ല. mohanlal ഇന്റെ പുതിയ സിനിമ malaikottai vaaliban ബഹിഷ്കരിക്കണം എന്നുള്ള കാമ്പയിൻ പോലും ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും നേരം വെളുക്കുമ്പോൾ സംഘി കമ്മിയും കമ്മി സംഘിയും ആകുന്നത് എങ്ങനെ എന്നതിന്റെ ഉദാഹരണമായി മാറുന്നു ഈ അനുഭവം.